Yeshu en adisthanam ആശയവനിലത്രേ. Yeshu en adisthanam ആശയവനിലത്രേ. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. പാപത്താലെന്നിൽ വന്ന ശാപക്കറകൾ മാറ്റി, പാപത്താലെന്നിൽ വന്ന ശാപക്കറകൾ മാറ്റി, ശോഭിത നീതിവസ്ത്രം ആഭരണമായി നൽകി. ശോഭിത നീതിവസ്ത്രം ആഭരണമായി നൽകി. Yeshu en adisthanam ആശയവനിലത്രേ. yeshu en adisthanam, ആശയവനിലത്രേ. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും.
റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ദൈവവചനം പറയുന്നു, താൻ നീതിമാനും യേശു നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനുമാകേണ്ടതിന് ഈ കാലത്ത് തൻ്റെ നീതിയെ പ്രദർശിപ്പിക്കുവാൻ തന്നെ അങ്ങനെ ചെയ്തത്. വിശുദ്ധ തിരുവെഴുത്തുകൾക്കകത്ത് നമ്മളിപ്പോൾ വായിച്ച ഈ വാക്യവും നമ്മളിപ്പോൾ കേട്ട പാട്ടും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങളെ കേൾക്കുന്ന മാന്യപ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു സത്യം, പാപത്താൽ എന്നിൽ വന്ന ശാപത്തിൻ്റെ കറകൾ മാറ്റി ശോഭിത നീതി വസ്ത്രം അവൻ ആഭരണമായി നൽകി. നീതിയുടെ വസ്ത്രം അവനെനിക്ക് നൽകി തൻ്റെ പുത്രനായ ക്രിസ്തുവിലൂടെ. വിശുദ്ധ തിരുവെഴുത്തുകളിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, യേശു നീതിമാനും തന്നിൽ വിശ്വസിക്കുന്നവരെ അവൻ നീതീകരിക്കുന്നവനും ആകുന്നു. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന എൻ്റെ വാത്സല്യ സഹോദരങ്ങളോട് ചോദിക്കട്ടെ, കുഞ്ഞുപ്രായം മുതൽ ബാല്യപ്രായം മുതൽ ഞാനും നിങ്ങളുമൊക്കെ കുറ്റപ്പെടുത്തലുകൾ കേട്ട് വളർന്നവരാണ്. ഇപ്പോഴും നമ്മുടെ കാതുകളിൽ നമ്മൾ കേൾക്കുന്നത്, ഇവിടെ ഒരു നീതിമാന്മാരുമില്ല, ആരും നീതിമാന്മാരില്ല, എല്ലാവരും കുഴപ്പക്കാരാണ്, എല്ലാവരും പ്രശ്നക്കാരാണ് എന്നുള്ള കേൾവികളാണ് നമ്മുടെ കാതുകളിൽ കൂടുതലും നമ്മൾ കേൾക്കുന്നത്. അവർ ശരിയല്ല, ഇവർ ശരിയല്ല, ആ പാസ്റ്റർ ശരിയല്ല, ആ ബ്രദർ ശരിയല്ല, ആ സിസ്റ്റർ ശരിയല്ല, ഇങ്ങനെ അവർ ഇവർ ശരിയല്ല, ആരും കൊള്ളില്ല, എല്ലാവരും കുഴപ്പക്കാരാണ് എന്നൊരു ധാരണയിൽ, ചിന്തയിൽ, കേൾവിയിൽ നാം മുന്നോട്ട് പോകുമ്പോൾ നമുക്കാരെയും ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യം, നമുക്കാരെയും അക്സെപ്റ്റ് ചെയ്യുവാൻ കഴിയാത്ത മനോഭാവം. ഇവിടെയാണ് നാം ഒരു സത്യം തിരിച്ചറിയേണ്ടത്. ദൈവം അക്സെപ്റ്റ് ചെയ്തവരെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യുവാൻ കഴിയണം. ദൈവം സ്വീകരിച്ചവരെ നമുക്ക് സ്വീകരിക്കുവാൻ കഴിയണം. ദൈവം ഇഷ്ടപ്പെടുന്നത് നാം ഇഷ്ടപ്പെടുകയും ദൈവം വെറുക്കുന്നതിനെ നാം വെറുക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥമായ ക്രിസ്തീയ ജീവിതം അഥവാ വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത്. ഞാനും നിങ്ങളും പാപികളായിരുന്നു. പാപത്താൽ നമ്മിൽ ഒത്തിരി ശാപങ്ങളുണ്ടായിരുന്നു.
എന്നാൽ ആ ശാപത്തിൻ്റെ പരിഹാരമായി, ആ പാപത്തിൻ്റെ പരിഹാരമായി ദൈവം തൻ്റെ പുത്രനെ, തൻ്റെ ഏകജാതനായ മകനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. അതാണ് യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം പിതാവായ ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. അപ്പോസ്തല പ്രവൃത്തി നാല് പതിനൊന്ന് പന്ത്രണ്ട്. അപ്പോസ്തലനായ പത്രോസ് പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. യേശുക്രിസ്തു എന്ന ഏക സത്യ നിത്യനാമമാണ് പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് നമുക്ക് വിമുക്തിയും വിമോചനവും വിടുതലും നൽകിത്തരുന്നത്. അതുകൊണ്ടാണ് ഗലാത്യ സഭയ്ക്ക് പൗലോസ് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, മരത്തിൻ്റെ മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി. ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ കിടന്ന നമ്മെ അവൻ വിലയ്ക്ക് വാങ്ങി അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികളുടെ മേൽ വരേണ്ടതിന് തന്നെ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ശാപത്തിൻ്റെ കീഴിലാണോ? നിങ്ങളെ യേശുവിന് അനുഗ്രഹമാക്കുവാൻ കഴിയും. നിങ്ങൾ പാപത്താൽ പിടിക്കപ്പെട്ടിരിക്കുകയാണോ? നിങ്ങളുടെ പാപത്തിൻ്റെ വസ്ത്രത്തെ അവൻ എടുത്തു മാറ്റി നീതിയുടെ വസ്ത്രത്തെ കർത്താവിന് നിങ്ങളിൽ ധരിപ്പിക്കാൻ കഴിയും. ഒന്ന് മാത്രം ചെയ്യുക, യേശു കർത്താവിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ഹൃദയം കർത്താവിന് വേണ്ടി കൊടുക്കുക. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ദൈവത്തിൻ്റെ മക്കളാകുവാൻ അധികാരം നൽകിയിരിക്കുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, പാപത്തിൻ്റെ പിടിയിൽ നിങ്ങൾ പിടിക്കപ്പെട്ടിരിക്കുന്നെങ്കിൽ, മദ്യപാനത്തിലോ തകർച്ചയിലോ തിന്മയിലോ നിങ്ങളായിരിക്കുന്നെങ്കിൽ, നിങ്ങളുടെ കുടുംബജീവിതം അസ്വസ്ഥപ്പെട്ടിരിക്കുന്നെങ്കിൽ, നിങ്ങൾ സമാധാനമില്ലാതിരിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നെങ്കിൽ, യേശു കർത്താവ് നിങ്ങൾക്ക് ശോഭിത നീതി വസ്ത്രം നൽകുവാൻ വിശ്വസ്തനാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൽ വിശ്വസിക്കുക. കർത്താവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ കൊടുക്കുക. കാരാഗൃഹ പ്രമാണിയോട് അപ്പോസ്തലനായ പൗലോസ് അർദ്ധരാത്രിയിൽ വിളിച്ചു പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിന്റെ കുടുംബത്തിൽ രക്ഷയുണ്ടാകുവാൻ, നിന്റെ ജീവിതം രക്ഷ പ്രാപിക്കുവാൻ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പാപത്തിൻ്റെ വസ്ത്രത്തെ കർത്താവ് പൂർണ്ണമായി എടുത്തു മാറ്റി ശോഭിത നീതി വസ്ത്രം നിങ്ങൾക്കാഭരണമായി അവൻ നൽകും. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, യേശുവേ, എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ, എൻ്റെ പാപങ്ങളെ നിൻ്റെ രക്തത്താൽ കഴുകണമേ, അങ്ങിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തെ അങ്ങയ്ക്കായി സമർപ്പിക്കുന്നു എന്ന ആ വാക്ക്, നിങ്ങൾ വാ കൊണ്ട് പറയുന്ന ആ വാക്ക് യേശു സ്വീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അരികിൽ നിൽക്കുന്ന കർത്താവ് രണ്ട് കരങ്ങളും നീട്ടി ഇന്ന് നിങ്ങളെ കൈക്കൊള്ളുകയാണ്.
ശോഭിത നീതി വസ്ത്രം ആഭരണമായി നൽകി, പാപത്താലെന്നിൽ വന്ന ശാപക്കറകൾ മാറ്റി, പാപത്താൽ എന്നിൽ വന്ന ശാപക്കറകൾ മാറ്റി, ശോഭിത നീതിവസ്ത്രം ആഭരണമായി നൽകി. ശോഭിത നീതിവസ്ത്രം ആഭരണമായി നൽകി. Yeshu en adisthanam ആശയവനിലത്രേ. Yeshu en adisthanam ആശയവനിലത്രേ. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും.